Hello guys, welcome back to Dungu's Universe. Actually introduction first സമയം കണ്ട പോലെ ഭയങ്കര ഭീകരമായിരുന്നു. സോ വേറൊന്നുമല്ല, അത് ഒരുപാട് പാർസൽ ഉണ്ടായിരുന്നു, അത് എനിക്ക് പൊന്തുന്നില്ലായിരുന്നു. സോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് a huge meesho haul. Okay, meesho എന്ന് ഞാൻ കുറച്ച് വീടിനാവശ്യമായിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിച്ചു. സോ അത് അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോയില് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ തുടങ്ങിയാലോ? ഇതാ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. സോ ഓരോന്നും ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ആൻഡ് അതിനകത്ത് ഞാൻ അതിന്റെ വിലയൊക്കെ ഞാൻ കൊടുത്തേക്കാം. സോ എല്ലാവരും ഫുള്ള് ആയിട്ട് കാണാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഷെയർ ചെയ്ത് തരാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം. നമുക്ക് ചെറിയ പ്രോഡക്റ്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ആക്ച്വലി കുറെ എണ്ണം ഉള്ളതുകൊണ്ട് ഏത് ഏതിലാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് കൺഫ്യൂഷനാണ്, ഞാനേ മറന്നുപോയി. സോ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതാണ് കേട്ടോ. ഇതെന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ, അയ്യോ ഇത് ഒട്ടിപ്പിടിച്ചിട്ടാണോ, അയ്യോ ഇങ്ങനെ ഇതാണ് കാര്യം. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ഇതിന്റെ ബാക്കിലുള്ള ഈ സ്റ്റിക്കർ എടുത്തിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഒട്ടിച്ചു വെക്കാം. ഒട്ടിച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിനകത്ത് നമ്മുടെ എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. ബ്രഷ്, പേസ്റ്റ്, ചീർപ്പ് ആൻഡ് റിമോട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഒന്നില് 4 എണ്ണം കിട്ടുന്നുണ്ട്. സോ ഇതാണ് ഫസ്റ്റ് ബോക്സ്. സെക്കൻഡ് ബോക്സ് ചെയ്യൽ കുറച്ച് പണിയാണ് ഗൈസ്. സെക്കൻഡ് വന്നിട്ട് ഞാൻ കുറെ റീൽസിൽ കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഞാൻ വാടകയ്ക്കാണ് നിൽക്കുന്നത്. അപ്പൊ വാടകയ്ക്ക് നിൽക്കുന്ന വീടുകളിൽ നമുക്ക് ആണിയൊന്നും അടിക്കാൻ പറ്റില്ല. സോ ആണി അടിക്കാൻ പറ്റാതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും സാധനം ഘടിപ്പിക്കണമെങ്കിൽ അതിനു വേണ്ടി യൂസ് ചെയ്യണ കൊളുത്തുകളാണിത്. ഓക്കെ, ഇത് ഇതിന്റെ ബാക്കിൽ ഒരു പശയുണ്ട്, അത് പറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അവിടെ നമുക്ക് ഇങ്ങനെ കൊളുത്തിയിടാം. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ. ഇതിനകത്ത് എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എണ്ണി നോക്കേണ്ടി വരും. 13 എണ്ണം ഉണ്ട് കേട്ടോ. അത് വന്നിട്ട് ഇതാണ്. ഇതെന്താണാവോ? നെക്സ്റ്റ് തിങ് വന്നിട്ട് ഇതാണ്. ഞങ്ങള് ഇപ്പം ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇത് താമസിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഞങ്ങൾക്ക് ഓരോ സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ള കണ്ടെയ്നേഴ്സ് ഒന്നും ഇല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത് ഞാന്. ഇത് 1, 2, 4, 5, 6 കണ്ടെയ്നേഴ്സ് ആണ്. നമുക്കിതിനകത്ത് പയറ്, പരിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാം. അയ്യോ, ഇതെന്താ വരാത്തത്? വരുന്നില്ല. ഓക്കെ, നമുക്ക് അജീനെ വിളിച്ചിട്ട് എത്തിക്കാം. തൽക്കാലം ഇപ്പൊ ഇങ്ങനെ കാണണ്ട നിങ്ങൾ, എന്നെ കൊണ്ട് പറ്റുന്നില്ല ഗൈസ്. ഇവരിതെങ്ങനെ പാക്ക് ചെയ്ത് എന്റെ ഓ my God, ഇത് ഇതിനകത്ത് കുടുങ്ങിപ്പോയി ഗൈസ്, കുടുങ്ങിപ്പോയി. ഓക്കെ, അപ്പൊ ഓരോന്നും ഇത്ര ഉണ്ടാവും. ഇതിന്റെ മൂടി ഓരോന്നും 6 എണ്ണം ഉണ്ട്. അടുത്തത് ഇതാണ് ഗൈസ്. ഇത് വെച്ചാ എന്താണ്, നമ്മള് ബാത്റൂമില് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ആണിയടിക്കാതെ തന്നെ വെക്കാൻ പറ്റുന്ന ഒരു, എന്താ ഇതിനെ പറയാ, ഷെൽഫ് മാതിരിയുള്ള ഒരു സാധനമാണ് ഇത്. അതിനിങ്ങനെ ഇതുമാതിരി ഒരു 2 പിന്നും കിട്ടുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ബാത്റൂമിൽ ആണി അടിക്കാതെ തന്നെ ഒട്ടിക്കാൻ നല്ല സാധനമാണ് കേട്ടോ, കുഴപ്പമില്ല. എന്റെ ഷാമ്പു അതുമാതിരിയുള്ള തിങ്സ് ഒന്നും വെക്കാൻ വേണ്ടിയിട്ട്, അഥവാ ആണി അടിക്കുന്നുണ്ടെങ്കിൽ ആണിക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ 2 തിങ്സ് ആണിയും കൂടി തന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഇതും തന്നിട്ടുണ്ട്. പിന്നെ ഇതും. ഇത് ബാത്റൂമിലെല്ലാം നിലത്ത് വെക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ നിലവിൽ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇനി അടുത്തത് കുറച്ച് വലിയ ബോക്സ് ആണ്. ഇത് വലിയതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ടെൻഷൻ ആവൊന്നും വേണ്ട, ഇതൊക്കെ ചെറിയ പൈസ ഉള്ളൂ. ഞാനൊക്കെ ഭയങ്കര കഞ്ചൂസാണ്, ഞാൻ ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് ഒന്നുമേ ചെയ്യില്ല. സോ വളരെ പൈസ കുറവുള്ള, അതുകൊണ്ടാണ് മീഷോന്ന് തന്നെ നമ്മൾ വാങ്ങിക്കുന്നത്. പൈസ കുറവ് നോക്കിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് മീഷോന്ന് തന്നെ വാങ്ങിക്കുന്നത്. കാരണം ഞാൻ അത്രയും കഞ്ചൂസ്, ഞാൻ ഇങ്ങനത്തേനൊന്നും ഞാൻ പൈസ ചെലവാക്കില്ല. ഒരു 100 സംതിങ് കണ്ടാൽ പോലും ഞാൻ ഇരുന്ന് ആലോചിക്കും, വാങ്ങിക്കണോ വേണ്ടയോ, വാങ്ങിക്കണോ വേണ്ടയോ. അപ്പൊ ഈ 100-ലും കുറവ് ആരാ നിനക്കിനി തരാൻ പോണേന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കും. എന്നിട്ടാണ് ഞാൻ വാങ്ങിക്കാറുള്ളൂ. ഒരു 150 കാണുമ്പോ 150 കമോൺ, കുറയ്ക്കാൻ പറ്റുന്ന ഏറ്റവും കുറവാണ് അവർ തരുന്നത്. സോ അതിലും കുറവുണ്ടോ എന്ന് അന്വേഷിക്കും. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തു. ഓക്കെ, ഇതാണ് എന്താ ഇതിനെ പറയാ, ഓർഗനൈസർ ബോക്സസ് ആണ്. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ ഇതിന് മൂടിയും ഉണ്ട് കേട്ടോ. ഞാൻ ഈ മൂടി ഉണ്ടാവുന്ന പ്രതീക്ഷയില്ല. 3 എണ്ണമാണ് ഉള്ളത്. ഇതില് മൂടിയുണ്ട് ആൻഡ് ഇതുപോലെ ഇതും ഒട്ടിച്ചിട്ടാണല്ലോ ഉള്ളത്. ഭഗവാനെ, ഇതുമാതിരിയുള്ള ഓർഗനൈസർ ബോക്സ് 3 എണ്ണമാണ് ഉള്ളത്, 3 കളറിൽ.
എന്താ വെച്ചാ എല്ലാ സാധനങ്ങളും ഇങ്ങനെ പരന്ന് പരന്ന് നടക്കുകയാണ്. അപ്പൊ ഇത് കുറച്ച് നല്ലതാണ് അല്ലേ, നല്ല രസമാണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ്. ചുമ്മാ ഇങ്ങനെ പുറത്ത് പോകുന്നില്ല. ഇതിന് മൂടി അനുസരിച്ചുണ്ട് കേട്ടോ. മൂന്നെണ്ണമാണ് ഉള്ളത് ടോട്ടല്. മൂന്നാമത്തത്. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് മൂടിയും വെക്കാം. കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ട്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് ടോട്ടൽ ഒരു 10 സാധനം ഞാൻ വാങ്ങിച്ചായിരുന്നു. ഇതിൽ 9 സാധനം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. 10-ാമത്തെ അവരെവിടെ കൊണ്ടുപോയോ ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ചിലപ്പോ ഇതിനകത്ത് ഏതിനകത്തെങ്കിലും ഒന്നിനകത്ത് 10-ാമത്തെ സാധനം അവർ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ അന്വേഷിച്ചിട്ടില്ല. ഇത് എടുത്ത് നോക്കിയിട്ട് വേണം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താൻ. സോ നെക്സ്റ്റ് തിങ് is, അയ്യോ അല്ല, ഇതെന്താ വെച്ചാ ഫ്രിഡ്ജ് ഓർഗനൈസ്. അതായത് നമുക്ക് ഫ്രിഡ്ജിൽ ഓരോ സാധനങ്ങൾ, പച്ചക്കറികൾ വേറെ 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 ആയിട്ട് വെക്കാൻ വേണ്ടി ഇതെല്ലാം ഇവര് കവർ ചെയ്തേക്കുന്ന വേറെ രീതി കേട്ടോ. ഇതൊക്കെ പറ്റി പിടിച്ചിരിക്കണ മാതിരിയാണ് ഇവര് കവർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ആകുമ്പോ പുറത്തേക്ക് വരാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. ഇത് എത്ര എണ്ണം ഉണ്ട്? 1, 2, 3, 4, 5, 6. ടോട്ടൽ 6 എണ്ണം. 6 എണ്ണം വിത്ത് കവർ. കൊള്ളാം അല്ലേ? ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും തിങ്സ്, മീന്, ചിക്കൻ, അതുമാതിരി പച്ചക്കറികളെല്ലാം തന്നെ നമുക്ക് ഇതില് ഇട്ട് വെക്കാൻ വേണ്ടി പറ്റും. 6 എണ്ണമുണ്ട്. ഫ്രിഡ്ജ് ഓർഗനൈസർ ആണ് കേട്ടോ. ഫ്രിഡ്ജ് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു, പക്ഷെ അതിനകത്ത് ഇപ്പൊ ഒന്നുമില്ല. പക്ഷെ എന്തെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ ഇടാലോ നമുക്ക്, അതിനുവേണ്ടി ഞാൻ വാങ്ങിച്ചത്. ആൻഡ് നെക്സ്റ്റ് ഇതെന്താന്ന് അറിഞ്ഞൂടാ, നോക്കാം. ഓ my God, ഇത് കിച്ചന്റെ ടിഷ്യൂ ആണ് ഗൈസ്. കിച്ചന്റെ ടിഷ്യൂ ഞാൻ വാങ്ങിച്ചപ്പോ ഇത് കുറച്ച് ചെറുതായിട്ടാണ് കണ്ടത്. അപ്പൊ ഞാൻ ഇത്രയും വലുത് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. നോക്ക്, ഇത്രയും വലുതാണ്. ആൻഡ് ഇതിനകത്ത് ഒരുപാടുണ്ട്. നോക്കൂ, 1, 2, ചെറിയ പൈസയേ ഉള്ളൂ ഇതിന്. ഒരു 200 സംതിങ് ഞാൻ ഉണ്ടാവുള്ളായിരിക്കും എന്ന് വിചാരിക്കുന്നു. നോക്ക്, കിച്ചണിൽ എപ്പോഴും നമുക്ക് അഴുക്കാവുമല്ലോ, അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിച്ചൺ ടിഷ്യൂ വാങ്ങിച്ചതാണ്. പക്ഷെ ഇതിന്റെ ക്വാളിറ്റി വന്നിട്ട് എനിക്കിഷ്ടായില്ല. ഇത് ക്വാളിറ്റി വന്നിട്ട് ഒരുമാതിരി ഉണ്ട്. ഇതിന്റെ തുണി വന്നിട്ട് ഇതൊരു ഫോം ഷീറ്റ് മാതിരിയുണ്ട്. ഞാൻ വെച്ച് ഈ കഴുകിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആ സാധനമാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിന്റെ ക്വാളിറ്റി ഭയങ്കര കുറവാണ് കേട്ടോ. ക്വാളിറ്റി രസമില്ല. പക്ഷെ ഇത് വലുതാണ് ആൻഡ് 4 പീസസ് ഉണ്ട്. ഓ my God. ആ എന്തിനാലും യൂസ് ചെയ്യാം അത്ര. ഓക്കെ, അടുത്തു. ഇനി ഏറ്റവും വലുത് ഒരു സാധനം. യാ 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 കാണുന്നുണ്ടോ? ഈ സാധനം വന്നിട്ട് പ്ലാസ്റ്റിക് ജാർസാണ്, പ്ലാസ്റ്റിക് ആയിട്ടുള്ള ജാർസാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം ഇട്ട് വെക്കാം. കൊള്ളാം അല്ലേ? ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഒന്നുമേ ഇല്ല, ഇട്ട് വെക്കാനുള്ള ജാർസ് ഒന്നുമേ ഇല്ല. ഞാൻ ഐസ്ക്രീം ഡബ്ബയൊക്കെ കഴുകിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ സോനാ പപ്പടി വാങ്ങിച്ച ഡബ്ബയൊക്കെ കഴുകിയിട്ടാണ് ഓരോ സാധനം ഇട്ട് വെക്കുന്നത് കാര്യം. ഇപ്പൊ അമ്മമാരെയൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നു. കാരണം നമ്മുടെ അമ്മമാരൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും പുച്ഛിക്കുമല്ലോ. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് സാധനം അവർ കളയാണ്ട് കഴുകിയിട്ട് അതിനകത്ത് ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുമ്പോൾ നമ്മൾ അവരെ പുച്ഛിക്കാറുണ്ട്. ഇപ്പൊ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കള്ളവായി പായോ? ഓക്കെ, അപ്പൊ അങ്ങനെ ഇട്ടിട്ട് ഇപ്പൊ നോക്കുമ്പോൾ ബോക്സസ് ഒന്നുമില്ല, പയറ് പച്ചക്കറികളൊന്നും ഇട്ട് വെക്കാൻ. സോ അതിന് ഞാൻ വാങ്ങിച്ചതാണ്. നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഈ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച ഡപ്പ കഴുകിയിട്ട് അതിനകത്ത് ജീരകം, കുരുമുളക് അങ്ങനെയൊക്കെ ഇട്ട് വെക്കാറുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഇട്ട് വെക്കാറുണ്ടെങ്കിൽ കമന്റ് ബിലോ. ഓക്കെ, ഇങ്ങനത്തെ എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ പറയാം. ടോട്ടൽ 6 എണ്ണം ഉണ്ട് ഗൈസ്. 6 എണ്ണം, 3 3 6, 6 എണ്ണം ഉണ്ട്. ഇനി നെക്സ്റ്റ്, ഇത് നല്ല വെയിറ്റും ഉണ്ട്, കുറച്ച് വലുതാണ്. പ്രൈസ് അനുസരിച്ച് ഇത് എല്ലാം ലാഭമാണ് കേട്ടോ. ഞാൻ കുറേ ചെറിയ പ്രൈസ്, ആ ടിഷ്യൂ മാത്രം എനിക്കൊരു ഇതുണ്ട്, പക്ഷെ മറ്റതൊക്കെ പ്രൈസ് അനുസരിച്ച് ഭയങ്കര ലാഭം. ഞാൻ എല്ലാത്തിൻ്റെയും പ്രൈസ് ഇവിടെ കൊടുത്തേക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്, അതുമാതിരി എല്ലാം നല്ല വലിയ സൂപ്പറായിട്ടുള്ള സാധനങ്ങളാണ്. ഇനി ആ കണ്ടെയ്നർ മാത്രം പൊളിക്കണമെങ്കിൽ ഞാൻ അജിനെ വിളിക്കണം. ഓക്കെ, ഇതിനകത്ത് ഇതാണ് സാധനം. ഓക്കെ, ഇതെന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അലമാരയില്ല. അപ്പൊ അലമാര ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ചന്നം പിന്നെ ഓടി നടക്കുകയാണ്. അപ്പൊ ആ ഡ്രസ്സൊക്കെ എല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച ഒരു സാധനമാണ് ഇത്. ഓക്കെ, രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത്, രണ്ടെണ്ണം കോംബോ ആയിട്ട് വരുന്നതാണ്. സോ ഇങ്ങനെ ഉണ്ടാവും, കണ്ടോ, ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇതിനകത്ത് ഒരു സാധനം ഇരിപ്പുണ്ട് കണ്ടോ. ഈ സാധനം എടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാ കമോൺ ഗൈസ്, ഇതൊരു ബോക്സ് ആയി. അപ്പൊ നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള തിങ്സ് ഒക്കെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് ഇതിനകത്ത് വെക്കാം. കണ്ടോ, അലമാര ഓർഗനൈസർ ആണ്. നമുക്ക് അലമാര ഇല്ലാത്തതുകൊണ്ട് അലമാരേന്റെ പുറത്ത് ഇത് ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് ടോട്ടൽ. രണ്ടെണ്ണം ഉള്ള ഒരു കോംബോയാണ് ഇത് വാങ്ങിച്ചത്. ഇത് അടിപൊളി സാധനമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, എല്ലാം അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ ഏതോ ഒരു സാധനം അവരെനിക്ക് തന്നില്ല, അതേതാണെന്ന് ഞാൻ നോക്കണം. ഇതുവരെ കിട്ടിയതൊക്കെ ഞാൻ പൊളിച്ചു ഗായ്സ്.
ഓക്കെ, അപ്പോൾ thank you so much. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ thank you so much. Video എല്ലാവരും ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ ഇത്രയും സാധനം വാങ്ങിച്ച് എല്ലാത്തിന്റെയും പ്രൈസ് ഞാൻ കൊടുത്തേക്കാം. So thank you so much. എല്ലാവരും Dungu's Universe share ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.